ഹലോ, ഇന്ന് എന്നെ സംബന്ധിച്ച് വളരെ മനോഹരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം ഇന്ന് എന്റെ പീരീഡ്സ് ഡേ ആയിരുന്നു, ഫസ്റ്റ് ഡേ ആയിരുന്നു. വളരെ മനോഹരമെന്ന് പറഞ്ഞാൽ അടിപൊളി പെയിൻഫുള്ളായിട്ടുള്ള ഒരു സൂപ്പർ ഡേ ആയിരുന്നു ഇന്ന്. ഞാൻ ഇന്നത്തെ ദിവസം മര്യാദയ്ക്കൊന്നും എഴുന്നേറ്റിട്ടില്ല, അത്രത്തോളം പെയിൻ ഉള്ളൊരു ദിവസമായിരുന്നു. പക്ഷെങ്കിൽ ഈ പെയിൻഫുള്ളായിട്ടുള്ള ദിവസങ്ങൾ ആനന്ദകരമാക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള റീയൂസബിൾ മെൻസ്ട്രൽ കപ്പാണ്. ഞാനൊരു ഏഴെട്ട് വർഷത്തോളമായിട്ട് ഞാൻ മെൻസ്ട്രൽ കപ്പാണ് യൂസ് ചെയ്യുന്നത്. ആനന്ദകരമാക്കാൻ എന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം നിങ്ങളുടെ അമ്മമാര്, ഭാര്യമാര് ഭാര്യമാര് കുട്ടികള്, പെങ്ങന്മാര് അങ്ങനെയൊക്കെ ഉള്ളവരോടൊക്കെ ചോദിച്ചു നോക്കുക. പീരീഡ്സ് ടൈമിൽ പെയിൻ്റെ കൂട്ടത്തിൽ പാഡ് മാറ്റല്, പാഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ക്ലോത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇച്ചിങ്, ഇറിറ്റേഷൻ, റാഷസ്, നനവ്, ഓഫ് ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ പീരീഡ്സ് ഡേ എന്ന് പറയുന്നത് പലർക്കും ഒരു ഹൊറർ അങ്ങനത്തെ ഒരു ടൈമായിരിക്കും. ഓക്കെ, ആ സമയത്ത് അവർക്ക് ദേഷ്യം ഭയങ്കര കൂടുതലായിരിക്കും. എന്റെ പീരീഡ്സ് ടൈമിൽ എന്റെ പീരീഡ്സിനൊരു ടു ത്രീ ഡേയ്സ് മുന്നേ മുതൽ എനിക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, ചിലപ്പം ഭയങ്കര സങ്കടമായിരിക്കും, പിന്നെന്താ പറയുക, അങ്ങനെ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത്തവണ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ. ഞാൻ ഈ വീടൊക്കെ എടുത്ത് തിരിച്ച് മറിച്ച് വെച്ച്. അപ്പം അമ്മ പറയും, മിണ്ടണ്ട, വരാറായിട്ടുണ്ട്, അതിന്റേതാണ് ഈ കാണിക്കുന്നത്, മിണ്ടണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ അമ്മയും ഏട്ടനും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ ആ ഒരു കാര്യത്തിൽ. അപ്പം എനിക്ക് അത്രയും ഇറിറ്റേഷൻ ഉള്ള സമയത്ത് പോലും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു മെൻസ്ട്രൽ കപ്പാണ്. അപ്പോൾ നിങ്ങളുടെ അമ്മമാർക്ക്, കുട്ടികൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങന്മാർക്ക്, ഭാര്യമാർക്കൊക്കെ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അവർ ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ ഉപയോഗിക്കാൻ നിർബന്ധിക്കുക, ഉപയോഗിപ്പിക്കുക. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പം നല്ല രീതിയിൽ നമ്മൾ ഹൈജീനിക് ആയിരിക്കണം, നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. നമ്മൾ ഹൈജീൻ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മെൻസ്ട്രൽ കപ്പ് ആയാലും പാഡായാലും ക്ലോത്ത് ആയാലും എന്തുണ്ടാവും, നല്ല പണി കിട്ടും. റാഷസ്, ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം വളരെ സേഫ് ആയിട്ട് അത് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അൺമാരീഡ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഗൈനക്കോളജി ഡോക്ടറെ പോയി കണ്ട് നിർദ്ദേശങ്ങൾ സ്വീകരിച്ചതിന് ശേഷം മാത്രം നിങ്ങളത് യൂസ് ചെയ്യുക. കാരണം എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, കാരണം ഞാൻ ഒരു ഡോക്ടറല്ല, ഞാൻ ഒരു നേഴ്സല്ല, ഒരു മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളുമല്ല. അപ്പോൾ ഇത് വാങ്ങാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ വാങ്ങുക, ഉപയോഗിക്കുക. എന്താ പറയുക, ഒരു ഞാൻ ഏഴെട്ട് വർഷം ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഈ ഏഴെട്ട് വർഷത്തേക്ക് എനിക്കൊരു എഴുന്നൂറ് രൂപ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ പാഡൊക്കെ വാങ്ങിക്കുമ്പോൾ മാസം മാസം വാങ്ങിക്കാനായിട്ടാണ്. പിന്നെ ഇത് കൊണ്ട് കളയാനുള്ള ബുദ്ധിമുട്ട് നമ്മുടെ പ്രകൃതിക്ക് പോലും വളരെ ദോഷമാണ്. ഇത് പത്ത് വർഷത്തേക്ക് ഒരെണ്ണം മതി, ഇനിയും എനിക്ക് രണ്ട് വർഷം കൂടെ ഇത് പോകും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പീരീഡ്സ് ദിനങ്ങൾ ആനന്ദകരമാക്കാൻ നിങ്ങളത് വാങ്ങി ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ഭർത്താക്കന്മാരോട് പറഞ്ഞ് വാങ്ങിപ്പിച്ചിട്ട് ഉപയോഗിക്കുക, ചേട്ടന്മാരോട് പറയുക, അച്ഛന്മാരോട് പറയുക, ഒക്കെ പറഞ്ഞ് വാങ്ങിപ്പിച്ചിട്ട് ഉപയോഗിക്കുക. ചേട്ടന്മാർക്കും അച്ഛന്മാർക്കും ഭർത്താക്കന്മാർക്കും ഒക്കെ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് വാങ്ങി കൊടുക്കാൻ പറ്റുന്നൊരു നല്ല റൈറ്റാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.